ഞങ്ങൾ മുന്നിൽ വെച്ചിരിക്കുന്ന, കേരള കോൺഗ്രസ് പാർട്ടി മുന്നിൽ വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നയം എന്ന് പറയുന്നത് ആദ്യം യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനായിട്ടുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. അതെല്ലാവരും ഒരുമിച്ച് അതിലേക്ക് നീങ്ങുക. സീറ്റ് ചർച്ചയും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഓപ്ഷനായിട്ട് വെക്കട്ടെ. പിന്നെ ചർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ടും നോക്കുമല്ലോ. ഞങ്ങൾ തമ്മിലടി ഈ പ്രത്യക്ഷമായിട്ടോ അല്ലാതെ തമ്മിലടി ഒന്നും ഞങ്ങൾ കരുതുന്നില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരാറുള്ളത്. അങ്ങനെ കോൺഗ്രസിൽ അങ്ങനെ അനൈക്യം ഉണ്ട് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കോൺഗ്രസ് ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. അത് യു ഡി എഫും ഒറ്റക്കെട്ടായി തന്നെ കോൺഗ്രസിന്റെ കീഴിൽ അണിനിരക്കും. അതിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും. കാര്യങ്ങൾ വരുമ്പോൾ ഒരു ജനാധിപത്യ സംവിധാനമാണല്ലോ. പിന്നെ മറ്റു പാർട്ടികളെ പോലെ നമ്മൾ ആരും ഇന്നതേ പറയാവുള്ളൂ എന്നൊരു ഡിക്റ്റേറ്റർ ലൈനൊന്നുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതനുസരിച്ച് എല്ലാവരും അവരുടേതായ വീക്ഷണങ്ങൾ പങ്കുവെക്കുമ്പോൾ ഉണ്ടാവുന്ന ചില വ്യാഖ്യാനങ്ങളാണ്.
തദ്ദേശ കൂടുതൽ സീറ്റുകൾ ആവശ്യമില്ലേ? ചോദിക്കാൻ കഴിഞ്ഞ തവണയാണെങ്കിൽ അധികാരത്തിൽ പ്രതീക്ഷ കാണത്തില്ല. ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് ഒരുപോലെ തന്നെയാണ് അധികാരത്തിൽ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്ന ഒരുപാട് ഘടകങ്ങൾ വന്നിരുന്നു. അപ്പം തന്നെ മറ്റേ ഈ പറഞ്ഞ പോലെ അന്നത്തെ സോഷ്യൽ ഫാക്ടേഴ്സ് ഘടകങ്ങളായി വന്നു. കോവിഡ് അടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അന്നത്തെ കാര്യങ്ങളിൽ വന്നിരുന്നു. പ്രചാരണ പരിപാടികളെയൊക്കെ അത് പലതരത്തിൽ ബാധിച്ചിരുന്നു. അന്നത്തെ സിനാരിയോ ആയിരിക്കുമല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്നത്, എന്തായാലും ഡിഫറെന്റ് ആയിരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്ന ഒരുപാട് ഘടകങ്ങൾ വന്നിരുന്നു. അപ്പം തന്നെ മറ്റേ ഈ പറഞ്ഞ പോലെ അന്നത്തെ സോഷ്യൽ ഫാക്ടേഴ്സ് ഘടകങ്ങളായി വന്നു. കോവിഡ് അടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അന്നത്തെ കാര്യങ്ങളിൽ വന്നിരുന്നു. പ്രചാരണ പരിപാടികളെയൊക്കെ അത് പലതരത്തിൽ ബാധിച്ചിരുന്നു. അന്നത്തെ സിനാരിയോ ആയിരിക്കുമല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്നത്, എന്തായാലും ഡിഫറെന്റ് ആയിരിക്കും. ഭാഗം, അതായത് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ നിലപാട് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴല്ല, നാല് വർഷം മുമ്പ് ഇതേപോലുള്ള വേദിയിൽ ഞാൻ പറഞ്ഞു. കേരള കോൺഗ്രസിന്റെ ഒരു ഐക്യം ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഒറ്റ കേരള കോൺഗ്രസ് എന്ന ആശയം വരികയാണെങ്കിൽ അതിനോടൊപ്പം നിൽക്കാൻ ഞങ്ങളുടെ പാർട്ടി എന്നും തയ്യാറാണ്, ഇന്നും തയ്യാറാണ്, നാളെയും തയ്യാറാണ്. പക്ഷെ ഒന്ന് ഒന്നിലേക്ക് ലയിക്കുക എന്നുള്ള ആശയത്തിലേക്ക് ഞങ്ങൾ ഉണ്ടാവുകയാണ്. ഒരു പാർട്ടി വേറെ പാർട്ടിയിൽ ലയിക്കുക എന്നത് അതിന്റെ പ്രായോഗികമായിട്ട് പലപ്പോഴും നടക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഒരു കോമൺ പ്ലാറ്റ്ഫോമിലേക്ക് ഒന്ന് ഒറ്റ കേരള കോൺഗ്രസ് എന്ന ആശയം വരുന്ന സന്ദർഭം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന്റെ ഭാഗമാവും, സംശയമൊന്നുമില്ല. ഇല്ല, അതിന്റെ ചർച്ചകളാവുന്നതേ ഉള്ളൂ. ചർച്ചകൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്കൊന്നും പോയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ.
നിയമസഭാ
ഞങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൊക്കെ അത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഡിസ്കഷൻ ഒരു പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. ഇപ്പം ഇപ്പോഴൊരു എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു സമയമായിട്ടില്ല. ഇപ്പൊ U D F U D എഫിന് അധികാരത്തിലേക്ക് വരിക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാന ലക്ഷ്യം. അത് അത് കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇന്നലെ കോഴിക്കോട് യു ഡി എഫിന്റെ യോഗം ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വെച്ചിരിക്കുന്ന വിവിധ വിഷയങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഗവൺമെന്റിന്റെ വൈകല്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ തുറന്ന ചർച്ചകൾക്ക് വിധേയമാക്കണം. First preference U D F അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അതിനുശേഷമുള്ള സീറ്റ് ചർച്ചകളുടെയും കാര്യങ്ങളിലേക്ക് പോകണം, ചർച്ചയിലേക്ക് പോകേണ്ട ആവശ്യം.
ജോസ് കെ.